അച്ഛൻ ഈ മിലിറ്ററിയിൽ നിന്ന് വരുമ്പോഴിങ്ങനെ ഇവിടെ ഈ ഒരു ത്രിബിൾ എക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കുപ്പി ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അതെന്തോന്ന് എനിക്കന്നറിയില്ലായിരുന്നു. അപ്പം പുള്ളി ഇങ്ങനെ വേറെ വഴക്കൊന്നുമില്ല, രാവിലെ മുതൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം മുതിർ മൂത്ത പെൺകുട്ടി ഞാനാണ് കുടുംബത്തിൽ, മറ്റേ നാലും ആൺകുട്ടികളാണ്. അപ്പം എനിക്കൊരു ആഗ്രഹം, ഒരു ജിജ്ഞാസ, എന്താണ് ഈ കഴിക്കുന്നത്, ഇതിൽ ഇതിലെന്താണ്, മധുരമാണോ എരിവാണോ എന്താണെന്ന് അറിയണമെന്നൊരു താല്പര്യം. ഞാൻ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പം അതിലെ ആ ഒരു ഒരു ശകലം ഒരു ഗ്ലാസ്സിലെടുത്ത് ഒറ്റയടിക്കും കുടിച്ചു. എനിക്കറിയില്ലായിരുന്നു വെള്ളം ചേർക്കണമെന്നൊന്നും എനിക്കറിയില്ല. കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, എൻ്റെ ദൈവമേ, ഇവിടുന്നൊരു എരിച്ചിൽ തുടങ്ങി, വയറ് വരെ എരിയാൻ തുടങ്ങി, പിന്നെ ഒരു തലകറക്കം തുടങ്ങി, ഈ വീടിൻ്റെ ചുറ്റും ഓടണമെന്ന് തോന്നി. ഇങ്ങനെയൊക്കെയായി ഞാൻ ഒരു പിന്നെ പശുത്തൊഴുത്തിൽ പോയി കിടന്നങ്ങ് ഉറങ്ങി. കുറേ കഴിഞ്ഞ് എന്നെ അമ്മയൊക്കെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത്രയും കാശ് കൊടുത്തിട്ട് ഇങ്ങനെയുള്ളൊരു സാധനം വാങ്ങിച്ച് കഴിക്കുന്നത്, അതും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ്, അമ്മയുടെ കാശുമൊക്കെ കൊടുത്ത് ഇങ്ങനെ എന്തിനാ ഇങ്ങനെ വാങ്ങിച്ചു, ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ദുഃഖം എൻ്റെ മനസ്സിലുണ്ടായി. ഇത് ഒരു നാ നാശമാണല്ലോ ഇത്, ഇതിങ്ങനെ കഴിക്കുന്നുണ്ടെന്നൊക്കെ തോന്നിയിരുന്നു. പിന്നീട് അദ്ദേഹം അങ്ങനെ പോവും. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ തുച്ഛമായ വരുമാനം കൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കുന്നു.